ഹലോ, കേറ്റിയാന്നോ? ഏ, ഇറക്കിന്നോ? അല്ല, മിസ്റ്റർ കേറ്റിയുടെ വീടല്ലേ? ആ, ഹലോ, ഇത് സർദാർ കൃഷ്ണക്കുറുപ്പാണ്. ഏ ആ സംഗതി സക്സസ് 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 എന്ന് പറഞ്ഞാ വിജയം പോയി. ആ, സംഗതി വിജയിച്ചു. ഒടുവിൽ നിങ്ങളുടെ മോൻ മുട്ടുമടക്കി. എന്റെ മോളെ അവന് വളരെ ഇങ്ങ് പിടിച്ചു. അല്ല, അവനവളെ പിടിക്കാതിരിക്കാൻ കാരണമൊന്നുമില്ലല്ലോ.
അവൻ അങ്ങനെ പെട്ടെന്ന് കയറി പിടിക്കുന്ന കൂട്ടത്തിലല്ല, അതുകൊണ്ടായി സംശയം ഉണ്ടായത്.
എന്നാ പിടിച്ചെന്ന് മാത്രമല്ല, കല്യാണം ഉറപ്പിക്കുകയും ചെയ്തു.
ഏ, കല്യാണം ഉറപ്പിച്ചെന്നോ? ആരെ? അവനെ തന്തയും തള്ളി കുടുംബക്കാരൊക്കെ ഉണ്ട്.
എല്ലാരും ഉണ്ടെങ്കിൽ ഈ കല്യാണം നടക്കത്തില്ലെന്ന് അവൻ പറഞ്ഞു. കല്യാണത്തിന് ശേഷം അറിഞ്ഞാ മതി. നിങ്ങൾ എല്ലാരും ഇങ്ങോട്ട് വന്നാ ഈ കല്യാണം നടക്കത്തില്ല, കൊളമാക്കരുത്.
ആ, അതെന്തൊരു ഏർപ്പാടാ, ഞങ്ങൾ വരും.
അപ്പോൾ നടന്നു കാണാൻ ആഗ്രഹമില്ലല്ലേ? താന് നശിപ്പിച്ച ഇടം അല്ലയോ? വരണ്ട വരണ്ട, കല്യാണത്തിന് ശേഷം ഞങ്ങൾ എല്ലാരും കൂടി അങ്ങോട്ട് വരാം.
ആ, എന്നാ വേണ്ട, ഇനി ഞങ്ങൾ വന്നെന്ന് കരുതി കല്യാണം മുടങ്ങണ്ട. ഈശ്വര, എല്ലാം ഭംഗിയായി നടത്തിയേക്കണേ.
ആ, നടന്നോളൂ. തന്നോട് ആര് പറഞ്ഞു ഇങ്ങോട്ട് വിളിക്കാൻ? ഞാനാണോ വിളിച്ചത്? ഓ.